പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്നെ വഞ്ചിച്ചുകൊണ്ട് പോകുന്ന അഞ്ജലിയെ ഇനി തനിക്ക് വേണ്ട. ഈ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ് ഇപ്പോൾ മനു. ഇനിയും നിന്നെ എനിക്ക് വേണ്ട, നീ എന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നമ്മൾ ഒന്നിച്ച് മുന്നിലേക്ക് പോകുന്നത് നല്ലതല്ല. നിനക്ക് സൂര്യയുമായി ജീവിക്കാം, എനിക്ക് അതിൽ യാതൊരു വിഷമവുമില്ല. ഞാൻ നിങ്ങളെ എതിർക്കുന്നതിനായി വരികയുമില്ല. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന അഞ്ജലി, എനിക്ക് സൂര്യയോട് പ്രണയമുണ്ടായിരുന്നു, അത് പണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ അവനെ പ്രണയിക്കുന്നില്ല എന്നതാണ് സത്യം. ദയവായി ഈ കാര്യം മനസ്സിലാക്കണം മനു. എന്നെ ഇനിയും തെറ്റിദ്ധരിക്കരുത്. ഞാൻ കരഞ്ഞു കാലു പിടിക്കുകയാണ്. ഇതെല്ലാം കണ്ട് മനുവാകെ ഞെട്ടിപ്പോവുകയാണ്. എന്നാൽ സൂരജാകട്ടെ സൂര്യയാകട്ടെ ഇത് നല്ലൊരു ചാൻസാണ് എന്ന് ഉറപ്പിക്കുകയാണ്. മനുവായി ഒഴിഞ്ഞു പോയാൽ പിന്നെ അവളെ എനിക്ക് സ്വന്തമാക്കാൻ വഴി എളുപ്പമായി. കാത്തിരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഇതാണ് ആ അവസരം. അതുകൊണ്ട് തന്നെ ഇനി മനു എടുത്ത തീരുമാനത്തിൽ നിന്ന് മാറാതെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം ഉറപ്പിച്ച് നീങ്ങുകയാണ് അവൻ. Do like, share and subscribe.